Geetha Viswanathan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ പൊരിയാണ്, പൊരി, മുട്ടപ്പൊരി എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ കിട്ടില്ലേ. ഞങ്ങളുടെ പൂച്ചകൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം എപ്പോഴും വാങ്ങിച്ചു വയ്ക്കും. ഒരു വലിയ കവറ് നിറച്ച് വാങ്ങിച്ചു വയ്ക്കും കേട്ടോ. രണ്ട് കുപ്പിയൊക്കെ ഉണ്ടാവും. അതിൽ ഒരു കുപ്പി ഞങ്ങൾ തിന്ന് തീർക്കും, ഒരു കുപ്പി പൂച്ച തിന്ന് തീർക്കും. കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടു ഞാൻ യൂട്യൂബിൽ. വെറുതെ നോക്കിയപ്പോൾ ഇത് ഉണ്ടാക്കണത് കണ്ടപ്പോൾ എൻ്റെ പൊന്നെ, ഇതാണോ നമ്മൾ തിന്നണേന്ന് തോന്നിപ്പോവും കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ ഇതുണ്ടാക്കണ സംഭവം? കാണണേയിരുന്നു. ഇത്രയും ദിവസം ഞാൻ പറഞ്ഞാൽ ഞാനിത് എന്ത് ചെയ്യുന്നറിയോ, ഇത് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ട് പച്ചമുളക് തക്കാളി ഇങ്ങനെ ചെറു കുരുകുരൂന്ന് അരിയണം കേട്ടോ. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി വറുത്തിടാം, അല്ലെങ്കിൽ നമ്മൾ വറുത്ത കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു അതും കൂടി മിക്സ് ചെയ്തിട്ട് എന്ന ടേസ്റ്റാണെന്നറിയാമോ. ഇപ്പം ഇത് കാണുമ്പോൾ എനിക്ക് ദൈവമേ, അപ്പം എനിക്കത് ഓർമ്മ വരിക. ആ ഞാൻ പറഞ്ഞില്ലേ ആ യൂട്യൂബ് ചാനലിൽ കണ്ടത്, ഈശ്വര, അത് അതാണല്ലോ ഇത്ര ദിവസം തിന്നേന്ന് ഓർക്കണ്ട്. ദൈവത്തിനറിയാം നമ്മൾ ഓരോന്നും കഴിക്കണത് എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കണേ നമുക്കറിയില്ലല്ലോ അല്ലേ. സാരമില്ല, നോക്കാം എവിടം വരെ എത്തും നോക്കാം. ഈ പാനിപൂരിയൊക്കെ ഇല്ലേ ബായിമാർ വിൽക്കണത് പാനിപൂരി, ഞങ്ങളുടെ അടുത്തൊരു സ്ഥലത്ത് ജംഗ്ഷനിൽ ഇങ്ങനെ പാനിപൂരി വിൽക്കണ്ടായിരുന്നു അവിടെ ടൗണിൽ. അവിടെ എന്ത് തിരക്കാന്നറിയാമോ, എൻ്റെ അമ്മോ തിരക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു നമുക്കൊരു ദിവസം പോയി കഴിക്കാം, എത്ര പേരാ കഴിക്കണേന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ദിവസം നോക്കുമ്പോട്ട് ഈ പാനിപൂരി ഉണ്ടാക്കിയ ഒരു ബായിനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്നു. അതുണ്ടാക്കിയ അവരുടെ ആ റൂമും എൻ്റെ പൊന്നെ ടോയ്ലറ്റിൻ്റെ അടുത്തും ടോയ്ലറ്റിൻ്റെ ഉള്ളിലൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണേ ഈ ആ പൂരി പോലത്തെ സാധനമൊക്കെ. അപ്പോൾ പറയണത് ഇതല്ലേ നീ തിന്നണമെന്ന് പറഞ്ഞതേ, ഇത് ഇനി അതേ അവിടെ വിൽക്കണ്ട്, ചിലപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ ഒരു ചെയിൻ വർക്ക് പോലെ ചെയ്യണവരായിരിക്കും. സത്യം പറഞ്ഞാൽ അത്ര കൊതിയാവുന്നു പാനിപ്പൂരി ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ചാൽ നമ്മളുണ്ടാക്കുമ്പോൾ അവരുണ്ടാക്കണേൻ്റെ ആ ടേസ്റ്റ് വരില്ല. അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഒത്തിരി തിരക്കാന്നേ അവിടെ. ശരിക്കും പറഞ്ഞാൽ ആ ഒരാളേ ഉള്ളൂ ഇതൊക്കെ ചെയ്യാനും എടുത്തു കൊടുക്കാനും എല്ലാത്തിനും. അയാൾക്ക് നിന്ന് തിരിയാൻ ആ ഒരു സന്ധ്യ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറ് മണിക്ക് തുടങ്ങിയ ഒരു എട്ടര ഒമ്പത് മണി വരെ അത്ര ക്യൂ ആണ് ആൾക്കാർ അവിടെ. അപ്പോൾ ഇത് ഞാൻ വിചാരിക്കുകയാണ്, അപ്പോൾ ഇതൊക്കെ ആൾക്കാർ കാണണില്ലേ, ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കണ്ടല്ലോ എന്നാണ്. ചിലപ്പോൾ അതൊക്കെ വെറുതെ വെറുതെ പറയുമോ, പോലീസും എല്ലാം കൂടി ഉള്ളതല്ലേ. സ്വാദ് കൂടിയോ ഇല്ലയോ, രുചിയുണ്ടോ ഇല്ലയോ, നമ്മളുണ്ടാക്കണത് കഴിക്കുക അല്ലേ. കാരണം ഇത് കണ്ടിട്ട് പോയി കാണാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് ആ കണ്ടുപോയില്ലേ ഇതുണ്ടാക്കണത്, അതേ അത് കാരണം ഉള്ളിലൊരു വിഷമം കഴിക്കാൻ. കാര്യം ആഗ്രഹമുണ്ട് കേട്ടോ, ഉള്ളിൽ ആഗ്രഹമുണ്ട്, എന്നാലും പറയാണ്.
പിന്നെ വേറെ എന്താണ് വിശേഷം? നാളെ കാർത്തികയാണ്, തൃക്കാർത്തിക. തൃക്കാർത്തികയ്ക്ക് വിളക്കൊക്കെ വെക്കണം. വിളക്കൊക്കെ കഴുകി ഒന്ന് തുടച്ച് വെക്കണം ഇന്ന്. അപ്പോഴാണ് നാളെ അത് ഉണങ്ങി കിട്ടുള്ളൂ. ചിരാതിലേ വിളക്ക് വെക്കില്ലേ. പിന്നെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രീതിയിൽ അന്ന് ഈ വിളക്ക് വെക്കണേനൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് ഞങ്ങളുടെ എൻ്റെ ഇപ്പോൾ പിന്നെ ലേഡീസിൻ്റെ ജനിച്ച വീടുണ്ടല്ലോ, ആങ്ങളമാർക്ക് വേണ്ടി അവർ, അതായത് നമ്മുടെ കുടുംബ വീട്ടിലേക്ക് വേണ്ടിയാണ് ഈ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഒരു സങ്കല്പം പറയണത്. അവർക്ക് വേണ്ടിയാണ്, നമ്മുടെ ജനിച്ച വീട് അവരും ഒക്കെ നന്നായിരിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ്. അപ്പോൾ സഹോദരിമാർക്ക് ആ സഹോദരന്മാർ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, പണമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും. ഈ ഉണ്ടാക്കാൻ അപ്പം ഉണ്ടാക്കും, നെയ്യപ്പം ഇല്ലേ, നെയ്യപ്പം ഉണ്ണിയപ്പം, ആ അങ്ങനെ അപ്പം ഉണ്ടാക്കും. പിന്നെ പൊരിയുണ്ട്, ഈ പൊരിയല്ല കേട്ടോ, അതിന് വേറൊരു പൊരിയുണ്ട്. ആ പൊരി ശർക്കരയൊക്കെ ഇട്ട് പാക് കാച്ചി തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. നമ്മുടെ മലരുണ്ട ഒക്കെ പൊരിയുണ്ട എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ അടയുണ്ടാക്കും. ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ ഇതിന് മുമ്പ് പ്രാവശ്യം. അട എന്ന് പറഞ്ഞാൽ എല്ലാ പരിപ്പുകളും ചേർത്ത് കുറച്ച് അരി, എല്ലാ അരികളും ഉള്ളതൊക്കെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ പരിപ്പുണ്ടോ ഏതൊക്കെ അരിയുണ്ടോ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കട്ടിയായിട്ട് അടയുണ്ടാക്കി വെക്കും. അന്നത് ദോശക്കല്ലിലാട്ടോ, അല്ലാതെ നമ്മുടെ ഇല ഇലയിൽ പൊതിഞ്ഞിട്ടല്ല. അങ്ങനെ നമ്മുടെ ജനിച്ച വീട്ടിലെ ആങ്ങളമാർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ചെയ്യണ ഒരു ചടങ്ങ്, ഒരു ഐതിഹ്യമാണ് ഈ കാർത്തികയ്ക്ക്. ഞങ്ങളൊക്കെ അങ്ങനെ സങ്കല്പിച്ചാണ് ചെയ്യണത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും, നമസ്കരിക്കും അവരെയൊക്കെ. അപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ തരും തിരിച്ച്, നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തതാണല്ലോ, അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ തരും. ഇപ്പോൾ ഇതൊക്കെ പഴയ ആ ബുക്കുകളിലോ അല്ലെങ്കിൽ ഓലകളിലോ ഒക്കെ എഴുതിയേക്കണ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇതൊന്നും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ വീട്ടിലിതൊന്നും ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷെ ഞാൻ വിളക്ക് വയ്ക്കും കേട്ടോ. ഞാനത് വിളക്ക് വയ്ക്കണം മുടക്കൂല. ഈ പറഞ്ഞ പലഹാരമൊക്കെ ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ നാളെ കാർത്തികയാണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. ഇന്ന് എനിക്ക് കുറച്ച് വിളക്കൊക്കെ ശരിയാക്കി വെക്കണം വൈകുന്നേരം. ഇന്നലെ ഞാൻ രാത്രി കണ്ടില്ലേ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് പോസ്റ്റ് ചെയ്തത്. കാരണം രാത്രി ട്യൂഷൻ കഴിഞ്ഞ് എട്ട് മണി കഴിഞ്ഞിട്ട് എടുത്തു, എന്നിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യുക ചെയ്തത്. അത് കാരണം വ്യൂസും കുറവാണ്, എനിക്കറിയാം. രാത്രി പോസ്റ്റ് ചെയ്ത വ്യൂസ് കുറവായിരിക്കും എന്നറിയാം. എന്നാലും ഇതിപ്പം നോക്കട്ടെ, വൈകുന്നേരമെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ചോറുണ്ട് കഴിഞ്ഞു, ഊണ് കഴിഞ്ഞു, ഇനി പാത്രമൊക്കെ തേച്ച് ഇപ്പോൾ രണ്ട് മണി രണ്ടര മണിയായി. ഇനി കുറച്ച് കഴിഞ്ഞ് മൂന്ന് മൂന്നര ആകുമ്പോൾ കുട്ടികൾ വരും. പിന്നെ ഒട്ടും സമയമില്ല. ഈ എട്ട് മണി വരെ പിന്നെ ഞാൻ ഫുൾ അവിടുത്തെ അവിടെ ആയിരിക്കും, കുട്ടികളുടെ അടുത്തായിരിക്കും.
അപ്പോഴേക്കും ഇത് സമയം കിട്ടും തോന്നണില്ല, ഇതൊക്കെ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ സമയം കിട്ടണമെന്ന് തോന്നണില്ല കേട്ടോ. കാർത്തികയ്ക്ക് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ ആങ്ങളമാരൊക്കെ അടുത്ത് തന്നെയാണ് താമസിക്കണേ. അപ്പോൾ അമ്മ അവർക്ക് കൊണ്ടു കൊടുക്കാൻ പോകും ഈ അപ്പവും അടയും പൊരിയൊക്കെ. അപ്പോൾ കൂട്ടത്തിൽ പുറകിൽ ഞാനും പോകും. കാരണം ഞാനും അമ്മയും മാത്രമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, അമ്മയും ഞാനും മാത്രമായിരുന്നു. അപ്പോൾ അച്ഛനുണ്ടാവും. അപ്പോൾ അമ്മ അമ്മയുടെ ആങ്ങളമാർക്ക് കൊണ്ടു കൊടുക്കാൻ പോകും. അങ്ങനെയാട്ടോ ഞാൻ കൂടുതലും കണ്ടേക്കണത്. അപ്പോൾ അമ്മാവന്മാർ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അമ്മയുടെ ആങ്ങളമാരെന്ന് പറഞ്ഞാണ്ടല്ലോ ഹൈ ലെവലിലുള്ളവരായിരുന്നു. അമ്മയൊക്കെ തീരെ ഒട്ടും സാമ്പത്തികമില്ലാത്ത രീതിയിലായിരുന്നു. അച്ഛനാണെങ്കിലും അങ്ങനെ വലിയ ജോലിയൊന്നുമില്ല, അങ്ങനെയൊക്കെ ഒരു ശരിക്കും സാമ്പത്തികം കുറഞ്ഞായിരുന്നു. അപ്പോൾ അമ്മ എന്താ വിചാരിക്കണേ, വല്ലതൊക്കെ കിട്ടുമെന്ന്, ആങ്ങളയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടൂലോ, അത് ഉദ്ദേശിച്ചാണ് അമ്മ ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പോണത് കേട്ടോ. അപ്പോൾ ചെറുത് പ്രായത്തിൽ, സ്കൂൾ പ്രായത്തിലൊക്കെ ഞാനും പുറകെ പോകും, ഇതൊക്കെ പോയി അവർ അവിടെ പോയിട്ട് ഇരിക്കും. അപ്പം നമുക്കൊന്നും അറിയില്ല എന്താണ് ഏതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ വലുതായി വലുതായി വരുമ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ വേണോ ഇങ്ങനെ നമുക്കൊരു തോന്നി തുടങ്ങിയത്, അമ്മ എന്തിനാ ഇങ്ങനെ കൊണ്ടു കൊടുക്കണേ എന്ന് എനിക്ക്. കാരണം നമുക്ക് ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം ഓരോരുത്തരുടെ സ്വഭാവം, നമ്മളോട് പെരുമാറണത് എങ്ങനെയാണെന്ന് അറിയാം. അല്ലെങ്കിൽ അമ്മയോട് എനിക്ക് തോന്നും അമ്മ എന്തിനു വേണ്ടി ഇങ്ങനെ പോണത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ പിന്നെ അവസാനം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അമ്മ അത് മുടക്കിയിട്ടില്ല. അമ്മയുടെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം അമ്മ ആ പഴയ ആചാരത്തിൽ തന്നെ ആങ്ങളമാർക്ക് കൊണ്ടു കൊടുത്തു. കുറേ വർഷം ഞാൻ പറയുകയാണെങ്കിൽ അമ്മയ്ക്കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നടന്നു പോണ സമയം, നടന്ന് അമ്മ നടന്നാണ് പോകാറ്, അന്നൊന്നും വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പം നടന്ന് പോയി കൊണ്ട് കൊടുക്കാവുന്നിടത്തോളം കാലം അമ്മ കൊടുത്തിട്ടുണ്ട് അത്. പക്ഷെ ഇന്നാവുമ്പോൾ എനിക്ക് തോന്നണില്ല കേട്ടോ. ഇന്നത്തെ നമുക്ക് അങ്ങനെയുള്ള, കാരണം പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ. ആങ്ങളമാരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പല അനുഭവങ്ങളും ഞാൻ നേരി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് ഇത് ആവശ്യമുണ്ടോ, കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ എനിക്ക് കുറച്ച് തിരിച്ചറിവ് വന്നപ്പോൾ ചോദിച്ചേക്കണത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇതിലൊന്നും ഞാൻ പറഞ്ഞില്ലേ ഞാൻ വിശ്വസിക്കണില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പഴയ ആചാരങ്ങളോടും ഇതൊക്കെ എനിക്ക് കുറച്ച് എതിർപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഇതുകൊണ്ടൊക്കെ തന്നെയാട്ടോ, ഓരോ അനുഭവങ്ങളാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അനുഭവത്തിലൂടെയാണ് പഠിക്കണത്. എല്ലാ കുടുക്കിലും പോയി ചാടും. എന്നെ പറയുകയാണെങ്കിൽ അതാണ് ഏത് കാര്യം. പക്ഷെ ഒരു പ്രാവശ്യം കേട്ടോ കുടുക്കി പോയി ചാടുള്ളൂ, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പോവില്ല. ഒരൊറ്റ പ്രാവശ്യം കുടുക്കി ചാടിക്കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചറിവ് അപ്പോഴായിരിക്കും വന്നത്. പിന്നെ ഞാനത് ആവർത്തിക്കില്ല, ആ ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരോ അനുഭവങ്ങളുണ്ടാവും എന്ന് പറഞ്ഞാൽ നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. അപ്പം നമ്മൾ തിരിച്ചറിയണം നമുക്ക് നല്ലത് ഏതായിരുന്നു ചീത്ത ഏതായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മൾക്ക് ചീത്തയായിട്ട് നമ്മളോട് പെരുമാറുന്നവരെ, അല്ലെങ്കിൽ എന്നും പറയണ പോലെ നെഗറ്റീവ് ചിന്തകളായിട്ട് നമ്മളോട് സംസാരിക്കുന്നവരെയൊക്കെ അവോയ്ഡ് ചെയ്യുക എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ്, കാരണം നമ്മുടെ അനുഭവങ്ങളാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇപ്പം നമ്മളൊരു വീട്ടിലേക്ക് പോകുന്നു, അത് നമ്മുടെ സ്വന്തമായിക്കോട്ടെ, അടുത്ത ബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ അയൽപക്കത്തോ എവിടെ ആയിക്കോട്ടെ, അറിയാവുന്നവരുടെ വീട്ടിൽ ഒരു പ്രാവശ്യം പോകുമ്പോൾ നമ്മളോട് അവരെങ്ങനെ പെരുമാറി. ഇപ്പം ഞാൻ അങ്ങനെയാണ്. എന്നെ കുറേ വർഷങ്ങളായിട്ട് എനിക്കൊരു പക്വത ഒക്കെ വന്ന പിന്നെ ഞാൻ അങ്ങനെയാണ്. കാരണം ഞാൻ പഠിച്ചത് അമ്മയോട് ഓരോരുത്തരും പെരുമാറണ കണ്ടിട്ടാണ്. എൻ്റെ അമ്മയോട് ഇപ്പം അമ്മയുടെ വീട്ടുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളായിക്കോട്ടെ, അല്ല വേറെ ആരും ആയിക്കോട്ടെ, എൻ്റെ അമ്മ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ എങ്ങനെയൊക്കെ അമ്മയോട് പെരുമാറി, അതൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ടെന്നുള്ളതാണ്. അത് കാരണമായിരിക്കാം ഞാൻ അധികം ബന്ധുക്കളുടെ വീട്ടിൽ പോവാറില്ല. ശരിക്കും പറഞ്ഞാൽ അധികം ഓവറായിട്ടുള്ള സംസാരമോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന് കയറി സംസാരിക്കും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങോട്ട് ഞാൻ ഒതുങ്ങി ഒതുങ്ങി പോയാലും എന്നോട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമ്പോൾ എന്നാലും ഞാൻ മനസ്സ് തുറന്ന് അങ്ങനെ ഒരിക്കലും സംസാരിക്കില്ല. അത് എന്താണെന്നറിയില്ല, എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പം ഈ ഒരു പ്രായത്തിൽ നമുക്ക് നമ്മുടെ ഏജിലുള്ളവരായിട്ടായിരിക്കും നമുക്ക് കൂടുതൽ അടുപ്പം അല്ലേ? പക്ഷെ അതിലുമുണ്ടല്ലോ കുറച്ച് കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ കുറ്റം പറച്ചിലോ. കാരണം ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള സന്തോഷം കാണുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് മക്കൾ നല്ല രീതിയിൽ അവരെ നോക്കണു, അല്ലെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതം, കറങ്ങി എല്ലാ സകല ലോകം മൊത്തം കറങ്ങി നടക്കണത്, അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അവിടെയുണ്ട് ഈ പ്രായം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രായത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കുത്തിത്തിരിപ്പും എന്താ പറയണ ഏഷണിയും കുശുമ്പും ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, അധികം സംസാരിക്കാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈ നമുക്ക് ശനിദശ വരുമ്പോൾ ഞാൻ പറയും, അത് ശനിദശ വരുമ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ മിണ്ടാതിരിക്കുക എന്നാണ്. കാരണം നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് പോലും നമ്മൾ പഴി കേൾക്കേണ്ടി വരും. അത് അനുഭവം കേട്ടോ. അത് ശരിക്കും അത് നിങ്ങൾക്ക് ഓരോരുത്തരും ശനിദശ ഉള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ, അത് എല്ലാവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ പോലും നമ്മുടെ തലയിലേക്ക് വീഴും. അതാണ് ശനിദശ എന്ന് പറയുമ്പോൾ. അല്ലാതെ പണം പോകണമെന്നോ അതൊക്കെ നമ്മുടെ കയ്യിലാണ്. പണം ചിലവാക്കേണ്ടതും ധൂർത്തടിക്കണമൊക്കെ നമ്മുടെ കയ്യിലാണ്. അത് ആരെ ഒരു ദൈവങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോക്കിയും കണ്ടും ചിലവാക്കുക എന്നേ പറയുള്ളൂ. കാരണം നമ്മുടെ മനസ്സിങ്ങനെ ചിലവാക്കാൻ വേണ്ടി ഇങ്ങനെ അതെന്തെങ്കിലും കാണുമ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നും. പക്ഷെ നമ്മൾ വാങ്ങിക്കരുത്. കയ്യിലുള്ള പൈസ ചിലപ്പോൾ ഈ പറഞ്ഞ ശനിദശ വരുമ്പോൾ പറയാറുണ്ട്, ശനി പോകുമ്പോൾ അത് തന്നതൊക്കെ തിരിച്ചു കൊണ്ടുപോകും എന്ന് പറയും. ശനിദശ സമയത്തായിരിക്കും നമുക്കൊക്കെ ഈ ചിലവൊക്കെ വരുന്നതും. അത് നമ്മൾ സൂക്ഷിച്ച് തന്നെ നോക്കിയും കണ്ടൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ അസുഖങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ കയ്യിലല്ലല്ലോ, അത് ഈശ്വരൻ തരണതാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു അസുഖം വരുമ്പോൾ ചിലവ് നമുക്ക് ചിലവാക്കാൻ കയ്യിൽ പണം വേണമെങ്കിൽ നമ്മൾ മറ്റുള്ള ചില ധൂർത്ത് കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരുമല്ലോ. അതങ്ങനെയൊക്കെ. അപ്പോൾ ഈ ശനിദശ സമയത്താണ് നമുക്ക് ഈ കൂടുതൽ ശത്രുക്കളും, എന്താ പറയുക, എത്ര നല്ല അടുപ്പമുള്ള സുഹൃത്താണെങ്കിൽ പോലും അന്ന് ഈ ശനിദശ തുടങ്ങിയോ അല്ലെങ്കിൽ അതിന് ജന്മത്തിൽ ശനി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതുപോലെ ദേഷ്യമായിരിക്കും നമ്മളോട്.
അതിലേറ്റവും നല്ല മരുന്നാന്നേ സംസാരം കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും നല്ല മരുന്നാണ്. എത്ര ബന്ധവും സ്വന്തമായിക്കോട്ടെ, ഇങ്ങോട്ട് വന്ന് മിണ്ടിക്കഴിഞ്ഞാൽ മിണ്ടുക, അത് അവർ ചോദിക്കണേന് ഉത്തരം പറയുക. അല്ലാതെ അനാവശ്യമായിട്ട് ആ കാര്യം ഈ കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞ് അത് കൂടുതൽ നമ്മളുടെ സമയദോഷം കൊണ്ട് പലതും സംഭവിക്കാം. ഈ ചിലരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പെൺകുട്ടികളുടെ കല്യാണ സമയം, അതായത് കറക്റ്റ് അവർക്ക് ആ ഏഴര ശനി തുടങ്ങുമ്പോഴായിരിക്കും കല്യാണം ഫിക്സ് ആവണത്. പിന്നെ ഒരു ഏഴര വർഷം എന്താ പറയണേ, അമ്മായിയമ്മ പോര്, നാത്തൂൻ പോര്, അല്ലെങ്കിൽ കെട്ടിയോൻ്റെ എന്തെങ്കിലും, അല്ലെങ്കിൽ ജോലിയുടെ എന്തെങ്കിലും കുറ്റം കേൾക്കൽ, അങ്ങനെ ഇങ്ങനെ ഒരു ആറേഴ് വർഷം മിക്കപ്പോഴും ശ്രദ്ധിച്ചോ, ഒരു വീട് പണി വീട് പണി നമ്മൾ തുടങ്ങി പൂർത്തീകരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പിന്നെ ആയിരിക്കും ഏഴര ശനി തുടങ്ങണത്. അപ്പോഴായിരിക്കും നമുക്ക് ഈ എന്താ പറയുക, ലോൺ അടയ്ക്കാൻ പറ്റാതെ പൈസയുടെ ബുദ്ധിമുട്ട്, നട്ടം തിരിയും നമ്മൾ കിടന്ന് അല്ലേ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വരുന്നത് നമ്മളുടെ ആ സമയദോഷത്തിൻ്റെ ആ ഏഴര ശനി തുടങ്ങുമ്പോഴായിരിക്കാം. മിക്കവർക്കും അങ്ങനെയാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് കരകയറി വന്നവളാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കണവളാണ് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും കാർത്തികയല്ലേ നാളെ. കാർത്തികയ്ക്ക് കുറേ ജ്യോത്സ്യന്മാർ നമ്മുടെ യൂട്യൂബിൽ പറയുന്നുണ്ട്, നല്ല നക്ഷ നല്ല ഇന്ന നാളുകാർക്ക് നല്ലതാണ്, അവർ അടി വെച്ച് അടി വെച്ച് കയറും, ലോട്ടറി അടിക്കും, അങ്ങനെ കുറേ ജ്യോത്സ്യന്മാരൊക്കെ ഞാൻ അങ്ങനെ മൊത്തം കാണാറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അവരുടെ തംബ്നെയിലൊക്കെ ഒന്ന് വായിച്ചു നോക്കാറുണ്ട്, കുറേ കാണാറുണ്ട്. രണ്ട് ചിത്രം തന്നിട്ട് ഒന്ന് തിരഞ്ഞെടുക്കുക, ഇപ്പോൾ പുതിയ മെത്തേഡാണ്. എന്നിട്ട് അതിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചത് അത് നടക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാമെന്ന് പറയും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായില്ലേ, നമ്മുടെ സമയം ശരിയാണോ എന്ന് നോക്കിയാൽ പോരെ അല്ലേ. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ നമ്മുടെ തലയിൽ എഴുതി, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് തലയിൽ ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എന്തൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് അല്ലേ. അപ്പോൾ അതൊക്കെ മാറിപ്പോവായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. ഏതായാലും മാറിപ്പോട്ടെ, നല്ല കാര്യമാണ്, നല്ലത് മാത്രം സംഭവിക്കട്ടെ അല്ലേ എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഇത്രയും മതി. നാളെ ഇനി തിരുവാ തിരുവാതിരയല്ല, മറ്റേ തൃക്കാർത്തികയാണ്. തൃക്കാർത്തികയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഞാൻ കുറച്ച് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് പോസ്റ്റ് ചെയ്യണമായിരിക്കും ഏതായാലും. അപ്പോൾ ഇന്ന് ഇത്രയും മതി കേട്ടോ. നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.